അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നാട് മുഴുവനും. അതോടൊപ്പം തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഓർമ്മകളുമൊക്കെ മുസ്ലിം സമുദായം അയവിറക്കുന്ന ഒരു സമയത്തുകൂടെയാണ് നാം കടന്നു പോകുന്നത്. ഹജ്ജിന് പോകുന്ന സഹോദരങ്ങളോട് വളരെ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന ഒരു വിശ്വാസം അതാണോ നമ്മളുടെ മനസ്സിലുള്ളത്, അതല്ല അതിന് വിരുദ്ധമായ വിശ്വാസമാണോ നമ്മളുടെ മനസ്സിലുള്ളത് എന്ന് നാം പരിശോധിക്കണം എന്നതാണ്. കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന പലരുടെയും വിശ്വാസം നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ അറിയാനും മനസ്സിലാക്കാനും മരിച്ചുപോയ മഹാന്മാർക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മളെവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും, അറിയും എന്നതോടൊപ്പം തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ അറിയാൻ, മനസ്സിലാക്കാൻ, മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ അവർക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് ഹജ്ജിന് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട പലരും. നാം പോകുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മിച്ച കഅബയുടെ അരികിലേക്കാണ്. നാം പോകുന്നത് മഖാമ് ഇബ്രാഹിം ഉള്ള സ്ഥലത്തേക്കാണ്. നാം പോകുന്നത് ജംറയിലേക്കാണ്. അവിടെയൊക്കെ നമ്മളോടൊപ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഓർമ്മകളുമുണ്ട്. വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഹൂദിൽ പഠിപ്പിക്കുകയാണ്. വലഖദ് ജാഅത്ത് റുസുലുനാ ഇബ്രാഹീമ ബിൽ ബുശ്റ ഖാലു സലാമ. നമ്മുടെ ദൂതന്മാർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അരികിൽ വന്നു, സന്തോഷ വാർത്തയുമായി അവർ വന്നു. അവർ സലാം പറഞ്ഞു. ഖാല സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം സലാം പറഞ്ഞു. ഫമാ ലബിസ അൻജാ ബിഇജ്ലിൻ ഹനീദ് എന്ന് മാത്രമല്ല, തൻ്റെ വീട്ടിൽ കുറെ അതിഥികൾ വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വേഗം പോയി ഒരു മൂരിക്കുട്ടിയെ അറുത്ത് പാകം ചെയ്ത് കൊണ്ടുവരികയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വീട്ടിലേക്ക് ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നവർ യഥാർത്ഥത്തിൽ അത് മനുഷ്യരൂപത്തിലുള്ള മലക്കുകളാണ്. പക്ഷെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലായില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാം ഹജ്ജിന് പോകുന്ന ആളുകളെന്ന നിലയിൽ, തൽബിയത്ത് ചെല്ലുന്നവരെന്ന നിലയിൽ, ത്വവാഫ് ചെയ്യുന്നവരെന്ന നിലയിൽ, മഖാമു ഇബ്രാഹിമിൻ്റെ പുറകിൽ രണ്ടരക്കയത്ത് നമസ്കരിക്കുന്നവരെന്ന നിലയിൽ, ജംറയിൽ കല്ലെറിയുന്നവരെന്ന നിലയിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒന്ന് ആലോചിച്ച് നോക്കുക.
ഈ നമ്മളുടെ നാട്ടിലുള്ള ജീവിച്ചിരിക്കുന്ന ചില സിദ്ധന്മാരെ കുറിച്ച് നമ്മളുടെ വിശ്വാസം എന്ത്? മരിച്ചുപോയ ഈ ആളുകളെ പറ്റി CM മടവൂരിനെ പോലെ, മമ്പറന്തങ്ങളെ പോലെ, മുനമ്പത്തെ ബീവിയെ പോലെ, പുത്തൻപള്ളിയിലും ഭീമാപ്പള്ളിയിലുമൊക്കെ മരിച്ചു കിടക്കുന്നവരെ പോലെയുള്ളവരെ കുറിച്ച് നമ്മളുടെ വിശ്വാസം എന്ത്? നമ്മളുടെ വിഷയം പറയാൻ അവരുടെ അരികിൽ ചെന്നാൽ അവരത് കേൾക്കും, അറിയും, അവരത് മനസ്സിലാക്കുമെന്നല്ലേ? നമ്മൾ പറയാതെ തന്നെ നമ്മളുടെ വിഷമങ്ങൾ അവർക്ക് അറിയാൻ കഴിയുന്നല്ലേ? ഈ നാട്ടിലെ പല സിദ്ധന്മാരെ കുറിച്ചും ആളുകൾ വിശ്വസിക്കുന്നത് അതല്ലേ? നമ്മൾ പോയാൽ മതി, നമ്മൾ ചെന്നില്ലെങ്കിൽ, ചെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അവർ നമ്മളുടെ പ്രശ്നം അറിയുമെന്നല്ലേ? ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്കാണ് മലക്കുകൾ കയറി വരുന്നത്. അവർ വരുന്നത് മനുഷ്യരൂപത്തിലാണ്. പക്ഷേ ഖലീലുല്ലാഹി എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ വന്നത് മലക്കുകളാണെന്ന് മനസ്സിലായില്ല. അവരെ സൽക്കരിക്കുവാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു മൂരിക്കുട്ടിയെ അറുത്ത് പാകം ചെയ്ത് കൊണ്ടു കൊടുക്കുന്നു. എന്നിട്ടോ വലമ്മാ റആ ഐദിയഹും ലാ തസിലു ഇലൈഹി നകിറഹും ഫലമ്മാ റആ ഐദിയഹും ലാ തസിലു ഇലൈഹി നകിറഹും വഔജസ മിൻഹും ഖീഫ. അവര് ഭക്ഷണം കഴിക്കുന്നില്ല, മലക്കുകളല്ലേ, അവർ ഭക്ഷണം കഴിക്കില്ലല്ലോ. ഈ മലക്കുകൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പേടി തോന്നുകയാണ്. ഒരു വീട്ടിൽ അതിഥികളായി വന്നവർ വീട്ടുകാരൻ നൽകുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായും ആർക്കുമുണ്ടാകുന്ന ഒരു അസ്വസ്ഥത, ആ ഒരു പേടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിലുണ്ടാവുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് മലക്കുകൾ പറയുന്നതോ, ഖാലൂ ലാ തഖഫ് ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, നിങ്ങൾ ഭയപ്പെടണ്ട. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭയം കണ്ടപ്പോ മലക്കുകൾ പറയാണ് പേടിക്കണ്ട. നോക്കൂ, ആരായി പേടിക്കുന്നത്? ആരായി പേടിക്കുന്നത്? ഇബ്രാഹിം നബിയാണ് പേടിക്കുന്നത്, ഇബ്രാഹിം നബിയാണ് ഭയപ്പെടുന്നത്. എന്തേ പേടിക്കാൻ കാരണം? തൻ്റെ വീട്ടിൽ വന്നത് മലക്കുകളാണെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലായില്ല. നമ്മൾ വിശ്വസിക്കുന്നു മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ ബദരീങ്ങൾക്ക് കഴിയും, മമ്പർന്നങ്ങൾക്ക് കഴിയും, മൊഹീദ്ദീൻ ശേഖിന് കഴിയും അല്ലെ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാം ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ. മൊഹീദ്ദീൻ മാലയിൽ നമ്മൾ പാടുന്നത് അതല്ലേ? അതൊക്കെ ഇസ്ലാമാണെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? അനക്കുന്തു ഫിൽ ഉലിയാ ബിനൂരി മുഹമ്മദിൻ എന്ന് പറഞ്ഞുകൊണ്ട് മൊഹീദ്ദീൻ ശേഖിനെ കുറിച്ച് പറയുന്നത് എന്താ? വഅലമു നബ്തൽ അർളി കമ്മിൻ നബാതത്തിൻ, ഭൂമിയിൽ എത്ര ചെടികളുണ്ട് എന്ന് എനിക്കറിയാം, ഭൂമിയിൽ എത്ര മണൽത്തരികൾ ഉണ്ടെന്ന് എനിക്കറിയാം, കടലിൽ എത്ര മണൽത്തരികൾ ഉണ്ടെന്ന് എനിക്കറിയാം എന്നൊക്കെ മൊഹീദ്ദീൻ ശേഖിനെ കുറിച്ച് വിശ്വസിക്കുന്ന ആളുകളല്ലേ നമ്മള്? അങ്ങനെ വിശ്വസിക്കണമെന്ന് പഠിപ്പിക്കുന്നവരല്ലേ ഈ നാട്ടിലുള്ള പല പുരോഹിതന്മാരും? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിൽ വന്നത് ആരെന്നറിഞ്ഞില്ല. അദ്ദേഹം മൂരിക്കുട്ടിയെ പാകം ചെയ്യുന്നു. ഇത് കഴിക്കാതിരുന്നപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ പേടിയുണ്ടാകുന്നു. മലക്കുകൾ പറയുമ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലാകുന്നത് ഇത് മലക്കുകളാണ് എന്ന്.
എന്നിട്ട് ആ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കുമെന്ന്. എങ്ങനെയാണ് നമ്മൾ ഈ വിശ്വാസം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വന്നത്? ഈ മരിച്ചുപോയ മഹാന്മാരൊക്കെ മറഞ്ഞ കാര്യങ്ങൾ അറിയുമെന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത്? അള്ളാഹു പറഞ്ഞില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ല. നോക്കൂ, ഖലീലുല്ലാഹിക്ക് പോലും അങ്ങനെ മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞു തന്നത്? ഈ വിശ്വാസമല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഹജ്ജിന് പോകുമ്പോൾ ഈ വിശ്വാസത്തോടു കൂടിയല്ലേ നമുക്ക് പോകാൻ കഴിയേണ്ടത്? ഇനിയും നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നമ്മളെല്ലാവരും കേൾക്കുന്നതല്ലേ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയറുക്കാൻ ഒരുങ്ങി എന്ന് പറയുന്ന സംഭവം? നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറിഞ്ഞിരുന്നെങ്കിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കുന്നതിൽ എന്ത് ത്യാഗമാണുള്ളത്? കാരണം ഇബ്രാഹിം നബിക്ക് ആദ്യം തന്നെ അറിയാലോ, ഞാൻ അറുക്കേണ്ടി വരില്ല, കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാടിനെ ഇറക്കിത്തരും, അതിനെയേ ഞാൻ അറുക്കേണ്ടി വരുള്ളൂ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അറിയുമെന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? നാളെ നടക്കാൻ പോകുന്നതൊക്കെ മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാൻ ഇവർക്കൊക്കെ കഴിയും എന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? മൊയ്തീൻ ശേഖിന് അതിന് കഴിയും, റിഫായി ശേഖിന് അതിന് കഴിയും, CM മടവൂരിന് കഴിയും, മമ്പർ തങ്ങൾക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ അറിയാൻ കഴിയുമായിരുന്നോ? അങ്ങനെ അറിയാൻ കഴിയുമായിരുന്നെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ഈ ത്യാഗത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അറിയില്ലായിരുന്നു. അപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ എന്ന നിലയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിലേക്ക് പോകുന്ന ആളുകൾ എന്ന നിലയിൽ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മിച്ച കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി പോകുന്നവരെന്ന നിലയിൽ, മക്കാമു ഇബ്രാഹീമിന് പുറകിൽ സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ, പ്രിയപ്പെട്ടവരെ പറയട്ടെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ ചരിത്രം മനസ്സിലാക്കുക. ആ ചരിത്രത്തിൽ നിന്ന് തിരിച്ചറിയുക, മരിച്ചുപോയ മഹാന്മാർക്ക് അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഈ സിദ്ധന്മാർക്ക് തങ്ങന്മാർക്ക് മറഞ്ഞുപോയ കാര്യങ്ങൾ അറിയാൻ കഴിയില്ല. ആ വിശ്വാസം മനസ്സിൽ നിന്ന് മാറ്റുക, ആ വിശ്വാസം മനസ്സിൽ നിന്ന് വലിച്ചെറിയുക. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ ഒരു മാർഗത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നാം തൽബിയത്ത് മുഴക്കുക. അപ്പോൾ മാത്രമാണ് നാം മുഴക്കുന്ന തൽബിയത്തിന് അർത്ഥമുണ്ടാകുന്നത്, അത് ഹൃദയത്തിൽ നിന്നാകുന്നത്, അത് ഇഖ്ലാസോടു കൂടിയാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.